നമസ്കാരം. ട്രംപിന്റെ വിചിത്രമായ വ്യാപാര യുദ്ധം അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. ഏറ്റവും വലിയ ഇരയായി മാറിയിരിക്കുന്നത് ഇന്ത്യയാണ്. വളരെ വിചിത്രമെന്ന് തോന്നും. 2000-ൽ ബുഷിന്റെ കാലം മുതൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പടിപടിയായി വളർന്ന് അതിൻ്റെ മൂർധന്യത്തിലെത്തിയത് ഒന്നാം ട്രംപ് ഭരണകാലത്താണ്. ട്രംപും മോദിയും ഏതാണ്ട് സമാന ചിന്താഗതിയുള്ള രാഷ്ട്രീയക്കാരായതുകൊണ്ട്, സമാന രീതിയിൽ നിലപാടെടുക്കുന്നവരായതുകൊണ്ട് ആ ബാന്ധവം ശക്തമായി. എന്നാൽ ഇന്ന് അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം ഇല്ലാതാവേണ്ട ഒരു സാഹചര്യവുമില്ല, ട്രംപിൻ്റെ ഈഗോ ഒഴിച്ചാൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഓപ്പറേഷൻ സിന്ദൂർ ഘട്ടത്തിലെ പ്രതിസന്ധി ട്രംപ് അനാവശ്യമായി ഇടപെടൽ നടത്തുകയും ഇന്ത്യ അല്പം വഴങ്ങിക്കൊടുക്കുകയും ചെയ്തു. പാകിസ്ഥാന് തീർക്കാനുള്ള എല്ലാ സൗകര്യവും ഇന്ത്യക്കുണ്ടായിരുന്നു. അന്നു മുതൽ ട്രംപ് അവകാശവാദവുമായി നടക്കുകയാണ്. കാരണം ട്രംപിൻ്റെ ഏറ്റവും വലിയ രണ്ട് സ്വപ്നങ്ങൾ ഈ പ്രസിഡന്റ് കാലയളവിൽ, ഒന്ന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടുക എന്നതും, രണ്ട് കഴിയുന്നത്രയും പണം സമ്പാദിക്കുക എന്നതുമാണ്. അതുകൊണ്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം തീർത്തത് ട്രംപാണെന്ന് സമ്മതിച്ചാൽ നൊബേൽ സമ്മാനം കിട്ടും. അതിന് ഇന്ത്യ വഴങ്ങുന്നില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെയോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിൻ്റെയോ മധ്യസ്ഥത പാകിസ്ഥാനുമായുള്ള സംഘർഷം തീർക്കാൻ ആവശ്യമില്ല. അത് ഇന്ത്യയുടെ പ്രഖ്യാപിത നയത്തിനെതിരുമാണ്. അന്നു മുതൽ തുടങ്ങിയ കലിപ്പ് തുടരുകയാണ്. ഇന്ത്യക്കെതിരെ അവസരം കിട്ടുമ്പോഴൊക്കെ പക തീർക്കാൻ ട്രംപ് ശ്രമിച്ചു. ട്രംപ് കരുതിയത് മറ്റ് രാജ്യങ്ങളെ ചൊൽപ്പടിക്ക് നിർത്തുന്നത് പോലെ തന്നെ ഇന്ത്യയും നിർത്താമെന്നായിരുന്നു. കാനഡയും യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനും കൊറിയയുമൊക്കെ ഓടിച്ചെന്ന് ട്രംപിനോട് സന്ധി ചെയ്തു. കാരണം അവർക്ക് അമേരിക്കയിലേക്ക് കയറ്റുമതിയില്ലാതെ മുമ്പോട്ട് പോവുക സാധ്യമല്ല. എന്നാൽ ഇന്ത്യ അങ്ങനെ ആയിരുന്നില്ല. ഏതാണ്ട് 8000-ത്തോളം കോടി അമേരിക്കൻ ഡോളറിൻ്റെ കച്ചവടമുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യക്ക് അതൊരു വലിയ സംഭവമേ ആയിരുന്നില്ല. അതുകൊണ്ട് ട്രംപ് വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. കാനഡയുടെ പ്രധാനമന്ത്രി ഓവൽ ഓഫീസിൽ ചെന്ന് ട്രംപിൻ്റെ കാല് പിടിച്ചൊരു സാഹചര്യമുണ്ടായി. മറ്റ് പല രാജ്യങ്ങളും ട്രംപിൻ്റെ പിടിവാശിക്ക് കീഴടങ്ങി. എന്നാൽ മോദി ഗൗനിച്ചേയില്ല. 25% നികുതി ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ വഴങ്ങുമെന്ന് കരുതി ഇന്ത്യ ഗൗനിച്ചില്ല. പിന്നാലെയാണ് 50% നികുതി പ്രഖ്യാപിക്കുന്നത്. അത് 27-ാം തീയതി മുതൽ, അതായത് ഇന്നു മുതൽ നടപ്പിലാക്കും എന്നായിരുന്നു പ്രഖ്യാപനം. ട്രംപ് വിചാരിച്ചത് മോദി ഇതിനിടയിൽ അമേരിക്കയിലെത്തി കാര്യങ്ങൾ സംസാരിച്ച് സെറ്റിൽ ചെയ്യുമെന്നാണ്. ട്രംപ് ഒരുപാട് തവണ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയൊരു വ്യാപാര കരാർ വരാൻ പോകുന്നു, വെരി ബിഗ് ഡീൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആ വ്യാപാര കരാറിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ തെറ്റിയത് ജനിതക മാറ്റം വരുത്തിയ കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള അനുമതി നിഷേധിച്ചതാണ്.
ഇന്ത്യയിലെ കാർഷിക വ്യവസ്ഥയെ ചേർത്ത് പിടിക്കാൻ മോദി തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണ് 25% നികുതി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയോട് പക വീട്ടി ഇന്ത്യ നട്ടെല്ല് വളയ്ക്കുന്ന സമയം നോക്കിയിരുന്നത്. പക്ഷെ ഗൗനിച്ചില്ല എന്ന് മാത്രമല്ല, 50% നികുതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും പോയില്ല. വാസ്തവത്തിൽ ഇന്ത്യക്ക് 50% നികുതി ഏർപ്പെടുത്താൻ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ട്രംപ്. അതൊരു ഭീഷണി മാത്രമായിരുന്നു. പക്ഷെ മോദി വഴങ്ങിയില്ല, തിരിഞ്ഞു നോക്കിയില്ല. ഈ ഡെഡ് ലൈൻ അടുത്തതോടെ ട്രംപിന് ആധിയായി. കാരണം മോദി വിളിക്കുന്നില്ല, ചർച്ച നടത്തുന്നില്ല, വ്യാപാര കരാറുകളൊക്കെ റദ്ദായി. അതുകൊണ്ട് തന്നെ ഈഗോ മാറ്റിവെച്ച് ട്രംപ് മോദിയെ ടെലിഫോൺ വിളിക്കുന്നു. മോദി എടുത്തില്ല. അടുത്ത ദിവസം വീണ്ടും വിളിക്കുന്നു, മോദി എടുത്തില്ല. അങ്ങനെ ഒരാഴ്ചയിൽ 4 തവണ മോദിയെ ടെലിഫോണിൽ വിളിക്കുന്നു. പക്ഷെ മോദി ട്രംപിന്റെ കോള് എടുത്തില്ല എന്ന് മാത്രമല്ല, അത് തിരസ്കരിച്ചു. ഈ വിവരം ജർമ്മനിയിലെ ഒരു പത്രമാണ് ആദ്യം പുറത്തുവിടുന്നത്. പിന്നീട് ജപ്പാൻ പത്രം അത് ഏറ്റെടുത്തു. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഒക്കെ മാധ്യമങ്ങൾ ഇപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഇന്നലെ വൈകുന്നേരം മുതൽ അത് വലിയ വാർത്തയായി. എന്നാൽ ഇതേക്കുറിച്ച് വാഷിംഗ്ടനോ ന്യൂഡൽഹിയോ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യൻ പ്രതിനിധികൾ അത് അംഗീകരിക്കാനോ തിരസ്കരിക്കാനോ തയ്യാറായില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ സ്റ്റൈല് ഇതല്ല. മോദി വ്യാപാര ചർച്ചകൾ ടെലിഫോൺ വഴി നടത്താറില്ല. മോദി ചർച്ച നടത്തുന്നത് നേരിട്ടാണ്. അതുകൊണ്ട് വ്യാപാര ചർച്ചകൾക്ക് വേണ്ടി മോദി ഫോൺ എടുത്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. വാസ്തവത്തിൽ ട്രംപിന് ഇതിനേക്കാൾ വലിയൊരു അപമാനം വേറൊരിടത്തുനിന്നും ഉണ്ടാവാനില്ല. ട്രംപ് വിചാരിച്ചത് ഇന്ത്യ വഴങ്ങും, കീഴടങ്ങും, മോദി കാലിൽ പിടിക്കാൻ ഓടിയെത്തുമെന്നാണ്. ട്രംപ് ഫോൺ വിളിച്ചിട്ട് എടുക്കുക പോലും ചെയ്യാത്തതോടെ ട്രംപിന്റെ ഈഗോ വല്ലാതെ ഹർട്ടായി. ട്രംപ് അതിശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നു. ഇന്നലെ അർദ്ധരാത്രി മുതൽ പുതിയ 50% നികുതി നടപ്പിലാക്കുന്ന ഉത്തരവിറങ്ങുന്നു. ഇതോടുകൂടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% അധികം നികുതിയാവുകയാണ്. കേവലം 50% അല്ല, 50%-ലധികമാവും. ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഒരു ഉൽപ്പന്നം $10 അമേരിക്കയിൽ വിറ്റുപോയതെന്ന് കരുതുക. ഈ ഓഗസ്റ്റ് 5-ന് മുമ്പ് വരെ അന്ന് 25% കൂടി ഈടാക്കി, ഇപ്പോൾ 50%. ഇപ്പോൾ ആ $10 വില $15 അല്ല ആകുന്നത്, $16.4. അത്രയും വ്യത്യാസമാണ്. അതേസമയം അതേ ഉൽപ്പന്നത്തിന് ചൈനയിൽ $14.2 ബംഗ്ലാദേശിൽ $13.2 വിയറ്റ്നാമിൽ $12 മാത്രമാണ് വിലയുണ്ടാവുക. എന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒക്കെ ഇറക്കുമതി ചെയ്യുന്നതാണ് അമേരിക്കൻ വ്യവസായികൾക്ക് താല്പര്യം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കയറ്റുമതി വസ്ത്രവും സ്വർണ്ണാഭരണങ്ങളുമാണ്. അതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. ചെരുപ്പ്, തുകല്, ഹോം ഡെക്കറ്, രാസവസ്തുക്കള്, സുഗന്ധവ്യഞ്ജനങ്ങള്, പ്ലാസ്റ്റിക്, തേയില, കാപ്പി, ചെമ്മീൻ, ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഈ നികുതി ബാധകമാണ്. നികുതി ബാധകമല്ലാത്തത് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ റഷ്യയിൽ നിന്നും ഇന്ത്യ ചെയ്യുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കിയാൽ അത് അമേരിക്കയ്ക്ക് കൊണ്ടുപോകാം.
അമേരിക്കയ്ക്ക് ഇറക്കുമതി ചെയ്യാം, അതിൽ നികുതി വർധനവ് ബാധകമല്ല. വാസ്തവത്തിൽ വളരെ വിചിത്രമാണ് ഈ സംഗതികളൊക്കെ. ഇന്ത്യ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് ഒരിക്കലും ട്രംപ് കരുതിയിരുന്നില്ല. ഇന്ത്യയെ പരമാവധി പ്രകോപിപ്പിച്ച് കീഴടക്കാനായിരുന്നു ട്രംപ് സ്വപ്നം കണ്ടത്. അതുകൊണ്ടാണ് പാക് സൈനിക മേധാവിയെ വിളിച്ചു വരുത്തി വിരുന്നു കൊടുത്തത്. G20 മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ ഇരുവരും മുഖാമുഖം കാണാതെ പോയി. ജൂൺ 17 ശേഷം ട്രംപും മോദിയും തമ്മിൽ ചർച്ച നടത്തിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടായിരുന്നു അവർ തമ്മിലെ ടെലിഫോൺ സംഭാഷണം. അന്ന് 35 മിനിറ്റ് അവർ തമ്മിൽ സംസാരിച്ചു. അതിനുശേഷം അവർ സംസാരിച്ചിട്ടേയില്ല. ട്രംപ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല മോദി ഇങ്ങനെ പ്രതിഷേധത്തോടുകൂടി പ്രതികരിക്കുമെന്ന്. ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യേണ്ട, ഇന്ത്യയുടെ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് ഒരു രാജ്യത്തിന് മുൻപിൽ കീഴടങ്ങേണ്ടതില്ല, അതിൻ്റെ പേരിലുണ്ടാകുന്ന നഷ്ടം അങ്ങ് സഹിക്കാം എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അമേരിക്കയിലെ കയറ്റുമതി ഇന്ത്യ വേണ്ടെന്ന് വെച്ചാൽ നഷ്ടം വാസ്തവത്തിൽ അമേരിക്കക്കാർക്കാണ്. മാത്രമല്ല ഇന്ത്യയിലെ ചില ബിസിനസ്സുകളെ ബാധിക്കും, നമ്മുടെ കിറ്റക്സിനെ പോലുള്ള സ്ഥാപനങ്ങളെ ബാധിക്കും. ഈ കിറ്റക്സിനൊക്കെ സപ്ലൈ ചെയ്യുന്നത്, കിറ്റക്സ് അല്ലാതെ തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരുപാട് ചെറുകിട സ്ഥാപനങ്ങൾ, അവയൊക്കെ ബാധിക്കും. തിരുപ്പൂരിലൊക്കെ അനേകം പേരുടെ തൊഴിൽ പോകും, ഇന്ത്യയുടെ GDPയിൽ നേരി കുറവുണ്ടാവും. പക്ഷേ അതിനെ മറികടക്കാം. ആഭ്യന്തര വിപണി ശക്തമാക്കുക, യൂറോപ്യൻ യൂണിയനുമായി ഉടനടി കരാറുണ്ടാക്കുക, ബ്രിട്ടനുമായിട്ടുള്ള കരാർ ഉടനടി നടപ്പിലാക്കുക. ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ 0% ടാക്സിൽ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കരാറ് ഉടനടി നടപ്പിലാക്കാൻ ഇത്തരത്തിൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് രക്ഷപ്പെടാം എന്നാണ് ഇന്ത്യയുടെ നിലപാട്. അത് ട്രംപിനെ ഞെട്ടിച്ചു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവുമെന്ന്. ട്രംപ് കാട്ടിക്കൂട്ടുന്നത് വിവരക്കേടാണ്. അമേരിക്കയ്ക്ക് പണി കിട്ടും എന്ന് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയിലെ വിദഗ്ധരാണ്. മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ട്രംപിന്റെ നിലപാടിനെതിരെ ഇന്ത്യ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഉടനടി ബോൾട്ടന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി ട്രംപ് പക വീട്ടി. അത്രയ്ക്കും പകയാണ് ട്രംപിനിപ്പോൾ മോദിയോടും ഇന്ത്യയോടുമുള്ളത്. ആ പകയ്ക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടതില്ല. ഇന്ത്യ പകരം സംവിധാനമുണ്ടാക്കും, താൽക്കാലികമാണ് തിരിച്ചടി. അതുകൊണ്ട് വേണമെങ്കിൽ ട്രംപ് ഇങ്ങോട്ട് നിലപാട് തിരുത്തി വരട്ടെ, ഈ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങുന്ന പ്രശ്നമില്ല എന്ന് തീർത്തു പറയുന്നു. റഷ്യയുമായുള്ള എണ്ണ വാങ്ങലിന്റെ പേരിലാണ് ഈ അധിക 25% ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചൈനയാണ്. ചൈനയ്ക്ക് ഒരു കുഴപ്പമില്ല. മറ്റ് പല രാജ്യങ്ങളുമുണ്ട്. മാത്രമല്ല അമേരിക്ക പോലും റഷ്യയിൽ നിന്നും പല ഉൽപ്പന്നങ്ങളും ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നു. ഇത്തരം പേടിപ്പിക്കലൊന്നും ഇന്ത്യയോട് വേണ്ട. ഇന്ത്യക്ക് കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് മോദി തീർത്തു പറഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി അല്ല, റഷ്യൻ ഇറക്കുമതി കാണിച്ചുകൊണ്ട് ഇന്ത്യ വിരട്ടാൻ ശ്രമിക്കുന്നത് അമേരിക്കയ്ക്ക് വേണ്ടാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ സമ്മതിക്കണമെന്ന നിലപാടാണ്. അതിനൊരു തരത്തിലും വഴങ്ങാൻ ഇന്ത്യ ഒരുക്കമല്ല. ഇന്ത്യൻ കാർഷിക വിപണിയെ ബാധിക്കും, ആഭ്യന്തരമായി വലിയ തിരിച്ചടിയുണ്ടാവും എന്നതുകൊണ്ട് ഇന്ത്യ അതിന് തയ്യാറാവുന്നില്ല. എന്തായാലും മോദി നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചു. രാജ്യത്ത് മോദിയുടെ യശസ് ഉയർന്നിരിക്കുന്നു. GDPയിൽ കുറവ് വന്നാലും ഇന്ത്യക്ക് നഷ്ടമുണ്ടായാലും സാരമില്ല, അമേരിക്കയുടെ പിടിവാശിക്ക് മുമ്പിൽ കീഴടങ്ങരുത്, അമേരിക്കയ്ക്ക് മുമ്പിൽ നട്ടെല്ല് വളയ്ക്കേണ്ട ഗതികേട് ഇന്ത്യക്കില്ല എന്ന നിലപാടാണ് ഇന്ത്യക്കാരെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചാ സ്വപ്നങ്ങളെ ചെറുതായി ബാധിക്കുമെങ്കിലും രാഷ്ട്രീയമായി മോദിക്ക് നേട്ടമുള്ള നിലപാടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ട്രംപ് അതുകൊണ്ട് തന്നെ എങ്ങനെ തലയൂരും എന്നറിയാതെ വിഷമിക്കുകയാണ്. ഇന്ത്യയെ നിതാന്തം ശത്രുവാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ ട്രംപിനോ അമേരിക്കയ്ക്കോ കഴിയില്ല.
കാരണം ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ചൈന അമേരിക്കയ്ക്ക് പറ്റിയ പങ്കാളികളല്ലെന്നും അതിന് ബദലായി വേണ്ടത് ഇന്ത്യയാണെന്നും തിരിച്ചറിയാനുള്ള വിവേകം അമേരിക്കൻ ജനതയ്ക്കും അമേരിക്കൻ ഭരണാധികാരികൾക്കുമുണ്ട്, ട്രംപിനില്ല. എന്തായാലും ട്രംപിന്റെ അഹങ്കാരത്തിന് മുൻപിൽ ഇന്ത്യ കീഴടങ്ങിയിട്ടില്ല. തിരിച്ച് വെല്ലുവിളിച്ചിരിക്കുന്നു, മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. ട്രംപിന്റെ ഫോൺ പോലും എടുക്കാതെ ട്രംപിനെ പാഠം പഠിപ്പിച്ചിരിക്കുകയാണ് മോദി. മോദിയുടെ ഈ നട്ടെല്ലുള്ള തീരുമാനത്തിന് ഇന്ത്യൻ ജനത ഒരുപോലെ കൈയടിക്കുന്നു.